ഖാലല്ലദീ ഇൻദഹു, ഖാല പറഞ്ഞു, അല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബി, അൽ കിതാബ് വേദഗ്രന്ഥത്തിൽ നിന്ന് പരിജ്ഞാനമുള്ള ഒരാൾ പറഞ്ഞു, കണ്ണ് ഇമവെട്ടുന്നതിൻ്റെ മുമ്പ് ഞാനത് കൊണ്ടുവരാം എന്ന്. ഇതാരാണ് പറഞ്ഞത്, ആരാണിപ്രകാരം പറഞ്ഞത് എന്നുള്ള കാര്യത്തിൽ പൂർവീകരും ആധുനികരുമായ മുഫസ്സിറുകൾക്കിടയിൽ വീക്ഷണ വ്യത്യാസങ്ങളുണ്ട്. ഈ വേദഗ്രന്ഥത്തിൽ നിന്ന് പരിജ്ഞാനമുള്ളയാള് ഇഫ്രീത്തിനേക്കാളും ആ വിഷയത്തിൽ അതിശക്തമായ നിലക്കതിന് പ്രതികരിക്കാൻ എന്തുകൊണ്ടാണ് അങ്ങനെ മനസ്സ് കാണിച്ചത്? എങ്കിൽ അതാരായിരുന്നു? അവിടെയാണ് ആ പറഞ്ഞ വ്യക്തിത്വം ആരായിരുന്നു എന്നതിൽ ഖുർആൻ വ്യാഖ്യാതാക്കൾ വ്യത്യസ്ത വീക്ഷണം പറഞ്ഞിട്ടുള്ളത്. ഒരു വിഭാഗം പണ്ഡിതന്മാർ വ്യാഖ്യാതാക്കൾ പറഞ്ഞത് അത് ജിബ്രീൽ അലൈഹിസ്സലാം ആയിരുന്നു അങ്ങനെ പറഞ്ഞത് എന്നാണ്. മറ്റു ചിലർ പറഞ്ഞത് ജിബ്രീൽ അല്ലായിരുന്നു, മറ്റൊരു സ്പെഷ്യൽ ഒരു മലക്ക്, മലായിക്കത്തുകളിൽപ്പെട്ട വേറൊരു മലക്കായിരുന്നു അങ്ങനെ പറഞ്ഞത് എന്ന വീക്ഷണം പറഞ്ഞവരുണ്ട്. വേറെ ചില ആളുകൾ പറഞ്ഞത് സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ തന്നെ പട്ടാളത്തിലുണ്ടായിരുന്ന സാലിഹായ ആസിഫ് ബിൻ ബർഖിയ എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു അത് പറഞ്ഞത് എന്ന മൂന്നാമതൊരു വീക്ഷണം. മറ്റു ചില പണ്ഡിതന്മാർ, ഉദാഹരണത്തിന് തഫ്സീർ റാസിയുടെ കർത്താവ് ഇമാം ഫഖറുദ്ദീൻ റാസി, അദ്ദേഹത്തിന്റെ വീക്ഷണം ഇത് മറ്റാരുമായിരുന്നില്ല, സുലൈമാൻ നബി അലൈഹിസ്സലാം തന്നെയാണ് ഈ പറഞ്ഞത്. ഇഫ്രീത്ത് നിങ്ങൾ സദസ്സ് പിരിയുന്നതിന് മുമ്പ് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോ അതിനേക്കാളൊക്കെ അപ്പുറം ഞാൻ നിനക്ക് കൊണ്ടുവരാമെന്ന് സുലൈമാൻ നബി അലൈഹിസ്സലാം അന ആതീക ബിഹി എന്ന ആ സംബോധന പറഞ്ഞത് ഇഫ്രീത്തിനോടാണ്. ഞാൻ പറഞ്ഞതിനേക്കാളൊക്കെ സ്പീഡിൽ ഞാൻ കൊണ്ടുവരും എന്ന പറഞ്ഞത് സുലൈമാൻ നബി അലൈഹിസ്സലാമാണ് എന്ന വീക്ഷണമാണ് ഇമാം ഫഖറുദ്ദീൻ റാസി ബലപ്പെടുത്തിയിട്ടുള്ളത്. അതിനദ്ദേഹം ഒരുപാട് ന്യായങ്ങളും സമർത്ഥിക്കുന്നുണ്ട്. കാരണം ഇവിടെ ആ സദസ്സിലുള്ള ഏറ്റവും ടോപ്പ് ലീഡറും നുബുവത്ത് കൊണ്ടും അതുപോലെ തന്നെ രാജാധിപത്യം കൊണ്ടും മഹത്വങ്ങളെ കൊണ്ടൊക്കെ ഏറ്റവും മികച്ചു നിൽക്കുന്ന വ്യക്തിത്വം ആരേക്കാളും സുലൈമാൻ നബി അലൈഹി സ്വലാമാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ഇഫ്രീത്തിനേക്കാളുമൊക്കെ അതിവേഗതയിൽ അത് കൊണ്ടുവരുവാനുള്ളൊരു കഴിവ് അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ഇഫ്രീത്ത് പറഞ്ഞപ്പോ എന്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു? അനാതീക ബിഹി ഖബ്ലാൻ തഖൂമ മിൻ മഖാമിക എന്ന് പറഞ്ഞ ഉടനെ ഇഫ്രീത്ത് എന്തു പറഞ്ഞിരുന്നു? ഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ, എനിക്കതിന് കഴിവുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അങ്ങകലെ 3000-ഓളം കിലോമീറ്റർ താണ്ടി ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം ഇവിടെ ഇങ്ങ് എത്തിക്കുവാൻ ഇഫ്രീത്തും മിനൽ ജിന്ന്, ജിന്നുകളിൽപ്പെട്ട ആ മല്ലന് കഴിവുണ്ടായിരുന്നു, അത് അവന്റെ പ്രകൃതിയായിരുന്നു എന്നാണ്. അത് അവനുള്ള പ്രകൃതിയാണ്. അതല്ലാതെ അമാനുഷിക കഴിവ്, അമാനുഷികം എന്ന് പറഞ്ഞാൽ അവന്റെ ഒരു മുഴുസത്തൊന്നുമല്ല, അത് അവനുള്ള കഴിവാണ്. അതുകൊണ്ടാണ് അവൻ എന്തു പറഞ്ഞത്? എനിക്കതിന് കഴിവുണ്ട്, ഞാനതിന് ശക്തനാണ്, നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാമെന്ന് പറയാൻ കാരണം. അതേ അവസരത്തിൽ ഈ വാചകം പറഞ്ഞിടത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അത് പറഞ്ഞിട്ടില്ലല്ലോ. അനാതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക എന്ന് പറഞ്ഞില്ലേ? കണ്ണിമ വെട്ടുന്നതിന്റെ മുമ്പ് ഞാനത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിടത്ത് ഇന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ എന്നത് പറഞ്ഞ ആള് പറഞ്ഞിട്ടില്ല. എനിക്കതിന് പവറുണ്ട്, ശക്തിയുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. കാരണം എന്താ? ഇത് ലോകത്തൊരു സൃഷ്ടിക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനാണ് മുഅ്ജിസത്ത് എന്ന് പറയുക. അത് ഔലിയാക്കളിലൂടെയാകുമ്പോൾ അതിനെന്ത് പറയും? കറാമത്ത് എന്ന് പറയും. രണ്ടും എന്താണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത്? ഒരു സൃഷ്ടിക്കും സാധ്യമാകാത്ത, സ്രഷ്ടാവിന് മാത്രം കഴിവുള്ള കാര്യങ്ങൾക്കാണ് എന്ത് പറയാ? മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. മലയാളത്തിലേക്ക് നമ്മൾ മൊഴിമാറ്റം നടത്തുമ്പോൾ അമാനുഷികം എന്നൊക്കെ പറയുമെങ്കിലും ആ മൊഴിമാറ്റത്തിന്റെ പദപ്രയോഗം അത്ര പൂർണ്ണമല്ല. അമാനുഷികം എന്ന് പറഞ്ഞാൽ മനുഷ്യരല്ലാത്തവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നവരുമില്ലേ? ഇവിടെ ജിന്നുകളുമില്ലേ? അപ്പൊ ശരിക്കും സൃഷ്ടികളുടെ കഴിവിനതീതം എന്നാണ്. ഒരു സൃഷ്ടിക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് ഇവിടെ പറയുന്നത്. കണ്ണിമ വെട്ടുന്നതിന്റെ മുമ്പ് ഏതാനും സെക്കൻഡുകൾ കൊണ്ട് അങ്ങകലെയുള്ള സിംഹാസനം, രാജസിംഹാസനം ഇവിടെ എത്തുകയാണ് ദർബാറിൽ. അതാരെ കൊണ്ട് പറയാൻ സാധിക്കും? അപ്പൊ അത് പറഞ്ഞത് സുലൈമാൻ നബി അലൈഹിസ്സലാം തന്നെയാണ്. ഖാലല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബി, വേദഗ്രന്ഥത്തിൽ നിന്ന് പരിജ്ഞാനമുള്ള ആള് എന്ന് പറഞ്ഞാൽ അതിനോട് അവിടെ ഏറ്റവും യോജിക്കുക ആര് തന്നെയാണ്? സുലൈമാൻ നബി അലൈഹിസ്സലാം തന്നെയാണ്. ഒരു ന്യായം റാസി രേഖപ്പെടുത്തിയത് അതാണ്. മറ്റൊരു ന്യായം അദ്ദേഹം പറഞ്ഞത്, അവിടെ കൂടിയിട്ടുള്ള മറ്റാളുകളോട് അദ്ദേഹം അതിന് ആവശ്യപ്പെടണമെങ്കിൽ അവിടെ കൂടിയവരെക്കാളെല്ലാം കഴിവ് കുറഞ്ഞയാളാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം എന്നല്ലേ വരിക. അതും സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ മഹത്വത്തോട് യോജിക്കുന്നതല്ല. രണ്ടാമത്തെ ന്യായം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ല അതാണ് പറഞ്ഞത്. മൂന്നാമതായി അദ്ദേഹം പറഞ്ഞത്, ഈ വ്യക്തിത്വത്തെ സംബന്ധിച്ചിടത്തോളം ആ അർശ് അവിടെ കൊണ്ടുവരിക എന്നുള്ളത്, അത് കൊണ്ടുവന്നതിന്റെ ശേഷം ഹാദാമിൻ ഫദ്ലി റബ്ബീന്നാണല്ലോ സുലൈമാൻ നബി അലൈഹി ഇസ്ലാം പറയുന്നത്. അപ്പോൾ അത് എൻ്റെ റബ്ബ് തന്നിട്ടുള്ള ഫദ്ലാണെന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിലൂടെ അള്ളാഹു പ്രകടമാക്കിയതാകുമ്പോഴാണ് ആ വചനത്തോട് കൂടുതൽ പൊരുത്തപ്പെടുക എന്നുള്ളതാണ് റാസി ഇതിന്റെ ന്യായങ്ങളിൽ മറ്റൊരു ന്യായമായിട്ട് പറഞ്ഞത്. എന്തായിരുന്നാലും ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ അത് അല്ലദീ ഇൻദഹു ഇൽമും മിനൽ കിതാബി എന്ന് പറഞ്ഞത് സുലൈമാൻ നബി തന്നെയാണ്, അതേ ശരിയാവുകയുള്ളൂ എന്നാണ് അദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളത്.
അതേ അവസരത്തിൽ മറ്റു പല ഖുർആൻ വ്യാഖ്യാതാക്കളും ഇബ്നു കസീർ റഹിമഹുല്ലാ അതുപോലെ പല മുഫസ്സിരീങ്ങളും അത് ആസിഫ് ബിൻ ബർഖിയ എന്ന് പറയുന്ന ഒരു സാലിഹായ മനുഷ്യനായിരുന്നു. രണ്ടാളായിരുന്നാലും സുലൈമാൻ നബി ആവട്ടെ ആസിഫ് ബിൻ ബർഖിയ ആവട്ടെ രണ്ടാൾക്കും അള്ളാഹു തആല ഒരു പ്രത്യേക കഴിവൊന്നും കൊടുത്തിട്ടില്ല. മറിച്ച് രണ്ടുപേരും എന്താ ചെയ്തത്? സുലൈമാൻ നബിയാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരും അതല്ല സുലൈമാൻ നബി അലൈഹിസ്സലാം അല്ല മറ്റൊരു വ്യക്തിയായ ആസിഫ് ബിൻ ബർഖിയ എന്ന് പറയുന്ന ഒരു സാലിഹായ മനുഷ്യനായിരുന്നു അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്നവരും രണ്ട് കൂട്ടരും യോജിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. രണ്ടാളും എന്താണ് ചെയ്തത്? അവർ അള്ളാഹുവിനോട് ദുആ ചെയ്തു എന്നാണ്. ഈ ആസിഫ് ബിൻ ബർഖിയ എന്ന് പറയുന്ന മനുഷ്യന് അദ്ദേഹത്തിന് അൽ ഇസ്മുൽ അഅ്ലം നന്നായി പരിജ്ഞാനമുണ്ടായിരുന്നു എന്നാണ് അവർ അതിന് രേഖപ്പെടുത്തിയ ഒരു കാരണം. ഇസ്മുല്ലാഹിൽ അഅ്ലം അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ, അള്ളാഹുവിനോട് ആ മഹത്തായ ഇസ്മ മുൻനിർത്തിക്കൊണ്ട് എന്ത് തേടിയാലും റബ്ബ് ഉത്തരം കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദുആയുണ്ടായിരുന്നു. ആ ദുആ നന്നായി പരിജ്ഞാനമുള്ള ആളായിരുന്നു ഈ ആസിഫ് എന്നാണ് മുഫസ്സിരീങ്ങളിൽ പലരും അതിനോടനുബന്ധമായി കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായിരുന്നാലും സുലൈമാൻ നബി അലൈഹിസ്സലാമാണ് അത് പറഞ്ഞതെങ്കിൽ അത് മുഅ്ജിസത്തിന്റെ ഗണത്തിലാണ് വരിക. ആസിഫാണത് പറഞ്ഞതെങ്കിൽ അത് ഏതിന്റെ ഗണത്തിൽ വരും? കറാമത്താണ്. രണ്ടാണെങ്കിലും സുലൈമാൻ നബിയുടെ കഴിവോ ആസിഫിന്റെ കഴിവോ അല്ല. എന്താ അങ്ങനെ പറയാൻ കാരണം? നേരത്തെ ഇഫ്രീത്ത് പറഞ്ഞത് അയാളെ കഴിവായിരുന്നു. അത് മനസ്സിലാക്കണം കേട്ടോ. അതിനാണത് പറഞ്ഞത്. നേരത്തെ ഇഫ്രീത്ത് പറഞ്ഞില്ലേ ഞാൻ കൊണ്ടുവരാൻ, അത് അയാളുടെ കഴിവാണ്, അയാളുടെ പ്രകൃതിയാണ്. അതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, മനുഷ്യരാവട്ടെ ജിന്നുകളാവട്ടെ രണ്ടു വിഭാഗത്തിനും എല്ലാവർക്കും ഒരേ തോതിലല്ല നൽകപ്പെട്ട കുതിരത്തുകളുള്ളത്. ഓരോരുത്തർക്കും പല പ്രകൃതിയാണ്. മനുഷ്യരിൽ കിൻഡൽ ചാക്കേറ്റുന്ന മനുഷ്യന്മാരുണ്ട്, 10 കിലോ തികച്ച് തൂക്കിപ്പിടിക്കാൻ കഴിയാത്ത മനുഷ്യന്മാരുണ്ട്. രണ്ടും കാഴ്ചയിലൊക്കെ ഏകദേശം ചിലപ്പോൾ ഒരുപോലെ ആയിരിക്കും. ഇതേപോലെ ജിന്നുകളിലുണ്ട്. ഇഫ്രീത്ത് അങ്ങനെ പറഞ്ഞു. അപ്പൊ അത്രയും കഴിവില്ലാത്തവരാണ് അവിടെ തേശ ഇരിക്കണവന്. കാരണം ഏറ്റവും ടോപ്പ് വർത്താനം പറഞ്ഞാൽ പിന്നെ ഇനി താഴെയുള്ള വർത്താനം ഇനി അതല്ല ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാന്ന് ഒരുത്തം പിന്നെ പറയണില്ല അർത്ഥമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അവരുടെ കൂട്ടത്തിൽ വലിയ കഴിവുള്ളവനാണ് ഇഫ്രീത്ത്. ഇതിനൊക്കെ വെല്ലുന്ന നിലക്കാണ് മുഅ്ജിസത്ത് പ്രകടാവുകയാണ്. മുഅ്ജിസത്തും കറാമത്തും എന്ന് പറഞ്ഞാൽ സൃഷ്ടികൾക്ക് നൽകപ്പെട്ടിട്ടുള്ള എല്ലാ കഴിവുകളെയും വെല്ലുന്ന വിധത്തിലാണ് എന്ത് നടക്കുക? മുഅ്ജിസത്തും കറാമത്തും ഒക്കെ നടക്കുക. അപ്പൊ ഇതിന്റെ ഇവിടെ അർശ് കൊണ്ടുവരുന്നതിന്റെ ഉദ്ദേശം തന്നെ എന്താണ്? ഇവിടെ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, യൽഹറു അന്ന നബിയ സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാം അറാദ ബിഇഹ്ളാരി ഹാദ സരീർ ഇൽഹാറ അളമത്തി മാ വഹബഹു അല്ലാഹു ലഹു മിനൽ മുൽക്കി വസഖറ ലഹു മിനൽ ജുനൂദി അല്ലദീ ലം യുഅതഹു അഹദുൻ ഖബ്ലഹു വലാ യകൂനു ലിഅഹദിൻ മിൻ ബഅദിഹി.
കേട്ടോ. വലിയത്തഖിദ ദാലിക ഹുജ്ജത്തൻ അലാ നുബുവ്വതിഹി ഇൻദ ബിൽഖീസ് വഖൗമിഹാ ലിഅന്ന ഹാദാ ഖാരിഖുൻ അളീമുൻ അൻ യഅതിയ ബിഅർശിഹാ കമാ ഹുവ മിൻ ബിലാദിഹാ ഖബ്ല അൻ യഖ്ദമു അലൈഹി. എന്താണ് പറഞ്ഞതിന്റെ ചുരുക്കം? എന്താണ് പറയുന്നത്? ഇവിടെ സുലൈമാൻ നബി അലൈഹിസ്സലാം ഈ രാജ്ഞിയുടെ കൊട്ടാരം സിംഹാസനം അവരിവിടെ എത്തുന്നതിന് മുമ്പേ ഇവിടെ ഹാജരാക്കാൻ ഉദ്ദേശിച്ചതിന്റെ പിന്നിലെ താല്പര്യം തന്നെ എന്താണ്? ഇൽഹാറ അളമത്തി മാ വഹബല്ലാഹു ലഹു മിനൽ മുൽക്കി. സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു നൽകിയിട്ടുള്ള രാജാധിപത്യത്തിന്റെ മഹത്വം അവർ വരുമ്പോൾ ഒന്ന് കാണണം. അതുപോലെ തന്നെ വസഖറ ലഹു മിനൽ ജുനൂദില്ലദീ ലം യുഅ്തഹു അഹദുൻ ഖബ്ലഹു വലാ യകൂനു ലി അഹദിൻ മിൻ ബഅദിഹി. തന്റെ പൂർവീകരായ ആളുകൾക്കോ തനിക്ക് ശേഷം വരുന്നവർക്കോ ഇനി കിട്ടാൻ സാധ്യത പോലുമില്ലാത്തത്ര വമ്പിച്ച അത്ഭുത പട്ടാളമാണ് തനിക്ക് അള്ളാഹു കീഴ്പ്പെടുത്തി തന്നിട്ടുള്ളത് എന്നും അവർക്ക് എന്ത് ചെയ്യണം? ബോധ്യമാവണം. അതുപോലെ തന്നെ അത് വലിയത്തഹിദ ദാലിക ഹുജ്ജത്തൻ അലാ നുബുവത്തിഹി ഇൻദ ബിൽഖീസ വ ഖൗമിഹ. ബിൽഖീസ് രാജ്ഞിക്കും അവളുടെ ജനങ്ങൾക്കുമൊക്കെ സുലൈമാന്റെ നുബുവത്ത് എന്ന് പറയുന്നത് അപാരമായ പ്രത്യേകതകൾ ഉള്ളതാണ് എന്ന ഹുജ്ജത്ത് അവർക്ക് ലഭിക്കണം. ഇതിനൊക്കെയാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് ആവശ്യപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ ആരുടെ കൈക്ക് തന്നെ നടന്ന മുഅ്ജിസത്താവുന്നതാ ഏറ്റവും ഉചിതം? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ കൈക്ക്. ഇനി അതല്ല, ആസിഫിൻ്റെതാണെങ്കിലും ആ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു അനുയായിക്കുണ്ടായ അത്ഭുതത്തിന്റെ ക്രെഡിറ്റും ആർക്ക് തന്നെയാണ്? ആ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് തന്നെയാണ്. അപ്പൊ രണ്ട് വീക്ഷണം പറഞ്ഞവരുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഈ രൂപത്തിൽ അത് അവസാനം എന്തായിരുന്നാലും അവർ രണ്ടായിരുന്നാലും അവർ പ്രാർത്ഥിച്ചു. അതിലെ പ്രാർത്ഥനയുടെ വാചകങ്ങളൊക്കെ വരെ ചില മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. പിന്നെ അള്ളാഹുവേ എന്നൊക്കെ പറഞ്ഞ് ആ ഇസ്മുല്ലാഹിൽ അഅ്ലം, അത്യുന്നതമായ മഹത്വമേറിയ നാമത്തെ മുൻനിർത്തിക്കൊണ്ട് ഇഅ്തിനി ബിഅർശിഹാ, അവരുടെ സിംഹാസനത്തെ നീ ഹാജരാക്കണേ അല്ലാഹ് എന്നവർ പ്രാർത്ഥിച്ചപ്പോ ഫതമസ്സല ലഹു ബൈന യദൈഹി, സെക്കൻഡുകൾ കൊണ്ട് പെട്ടെന്ന് ആ സിംഹാസനം മുന്നിലെത്തുകയാണുണ്ടായത്. ഒന്നുകിൽ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന, അതിനാണ് കൂടുതൽ സാധ്യതകൾ, നേരത്തെ റാസി ഇമാം അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറഞ്ഞതുപോലെ. ഇനി അതല്ല, മറ്റ് മുഫസ്സിരീങ്ങളും പറഞ്ഞ അഭിപ്രായം ഒരു ഇസ്ലാം വിരുദ്ധ വ്യാഖ്യാനാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അതൊരു കറാമത്താണ്. രണ്ടായിരുന്നാലും അള്ളാഹു പ്രകടമാക്കുന്ന കാര്യമാണ്, അതിൽ മനുഷ്യർക്കോ മറ്റാരുടെയെങ്കിലും ശക്തിക്ക് യാതൊരു നിലക്കുള്ള പങ്ക് ഇല്ല. അതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ.